അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പിൻ. ദൈവത്തെ സേവിക്കുന്ന ദൈവവൈതലേ, നിനക്കൊരു പ്രതിഫലമുണ്ട്. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും. നിശ്ചയമായും നിങ്ങൾക്കൊരു പ്രതിഫലമുണ്ട്. നാം പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമ്മിൽ പകർന്നത്, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെയാണ്. നിങ്ങൾ മക്കളെങ്കിൽ നിങ്ങൾ അവകാശികളാണ്. ദൈവം നിങ്ങൾക്കൊരു പ്രതിഫലം ഒരുക്കി വച്ചിട്ടുണ്ട്. അവകാശം എന്ന പ്രതിഫലം മക്കൾക്ക് വേണ്ടി സംഗ്രഹിച്ചു വച്ചിരിക്കുന്നത്. ദൈവത്തെ പരമാർത്ഥ ഹൃദയത്തോടെ സേവിക്കുന്ന നിങ്ങൾക്കൊരു പ്രതിഫലമുണ്ട്. തിരുവെഴുത്ത് പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവ് പ്രതിഫലം തരും. തിരുവെഴുത്ത് പറയുന്നു, നിങ്ങളുടെ ഉപവാസത്തിന് രഹസ്യത്തിൽ കാണുന്ന പിതാവ് പ്രതിഫലം തരും. തിരുവെഴുത്ത് പറയുന്നു, നിങ്ങളുടെ സൽപ്രവൃത്തികൾക്ക് രഹസ്യത്തിൽ കാണുന്ന പിതാവ് പ്രതിഫലം തരും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക്, ഉപവാസത്തിന്, സൽപ്രവൃത്തികൾക്ക് പ്രതിഫലമുണ്ട്. നിങ്ങളുടെ കണ്ണുനീരിന് പ്രതിഫലമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭക്തിക്ക് പ്രതിഫലമുണ്ട്. തിരുവെഴുത്ത് പറയുന്നു, എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ഇരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. പ്രതിഫലമുണ്ട്. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവരോട് ദൈവം പറയുന്നു, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കണം. ദൈവത്തെ അന്വേഷിക്കുന്നവർക്കും പ്രതിഫലമുണ്ട്. പ്രിയപ്പെട്ടവർ, ദൈവം ആർക്കും കടക്കാരനല്ല. നിങ്ങൾ ദൈവസന്നിധിയിൽ വിതച്ചതിനൊരു കൊയ്ത്തുണ്ട്. നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു പ്രതിഫലമുണ്ട്. നിങ്ങൾക്ക് ഉപവസിക്കാൻ കഴിയുന്നുണ്ടോ? പ്രതിഫലമുണ്ട്. പരമാർത്ഥ ഹൃദയത്തോടെ ഒരു പത്ത് വർഷം നിങ്ങൾ ദൈവത്തെ സേവിച്ചോ? നിരാശപ്പെടണ്ട, പ്രതിഫലമുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ദൈവത്തെ സേവിക്കാൻ കഴിഞ്ഞോ അത്രത്തോളം ദൈവത്തിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്.
ദൈവം നമുക്ക് ആർക്കും കടക്കാരനല്ല. അവൻ നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അവൻ കണ്ണുനീർ തുരുത്തിയിലാക്കി വയ്ക്കുന്ന ദൈവമാണ്. പ്രതിഫലം വരുന്നുണ്ട്. അവകാശമെന്ന പ്രതിഫലം ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങളുടെ കാത്തിരിപ്പ് വെറുതെയല്ല. നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ദൈവത്തെ സേവിച്ചതിന് ഒരു പ്രതിഫലം നിങ്ങളെ കാത്തിരിക്കുന്നു. വിശ്വാസത്തോടെ ക്ഷമയോടെ കാത്തിരിക്കാം. ആ പ്രതിഫലം നിങ്ങളെ തേടിയെത്തും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.